നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, വരവിൽ കൂടുതൽ ചിലവ്, സമ്പത്തില്ലായ്മ, സാമ്പത്തിക വളർച്ചയില്ലാത്ത അവസ്ഥ, തൊഴിലിൽ പരാജയം, ഇങ്ങനെ വിവിധ രീതികളിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത് ഈ ഒരു ഒറ്റമൂലി പരിഹാരം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊന്ന് ചെയ്തു നോക്കണം കേട്ടോ. ഒരുപാട് ചിലവൊന്നും ആവത്തില്ല, നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാം. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം കിട്ടുന്നതാണ്. അപ്പം ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പങ്കുവെക്കുക. ഏതാണ്ട് ഒരു രണ്ടാഴ്ച സമയത്തിനുള്ളിൽ തന്നെ ഇതിന് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. തീർച്ചയായിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഒരുപാട് വിഷമിക്കുന്നവർ ചെയ്താൽ ഫലം കിട്ടുന്ന ഒരു കാര്യമാണ്. വീട്ടമ്മമാർക്കൊക്കെ ഇത് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. കാരണം ഇതിന് പ്രത്യേകിച്ച് ഒന്നും വാങ്ങേണ്ടത് ആവശ്യമില്ല. ജീരകം, അതായത് പെരുംജീരകം മാത്രമാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത് എന്ന് പറയുന്നത്. അപ്പൊ ചിലർക്ക് സംശയം വരാം, അതെന്താ തിരുമേനി പെരുംജീരകത്തിന് ഇത്രയും വലിയ പ്രത്യേകത? അതായത് മഹാലക്ഷ്മി പൂജയിലടക്കം ഉൾപ്പെടുത്തുന്ന എട്ട് വസ്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ജീരകം അല്ലെങ്കിൽ പെരുംജീരകം എന്ന് പറയുന്നത്. ഏലക്ക, ഗ്രാമ്പു, പെരുംജീരകം, കുരുമുളക് ഇതിനൊക്കെ ദൈവീകമായിട്ടുള്ള ഒരു ശക്തിയുണ്ട് എന്നുള്ളതാണ് നമ്മളുടെ ഹൈന്ദവ വിശ്വാസങ്ങൾ പറഞ്ഞു വെക്കുന്നത്. പണത്തിന് അല്ലെങ്കിൽ ധനത്തിന്, ഐശ്വര്യത്തിന്, സമ്പത്തിനൊക്കെ കാരണഭൂതയായിട്ടുള്ള അമ്മ മഹാമായ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള, മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ഒരു വസ്തുവാണ് ഈ പെരുംജീരകം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ പറയുന്നത് ജീരകമൊന്നും നിലത്ത് വീഴരുത്, നിലത്തിട്ട് ചവിട്ടരുത് എന്ന് പറയുന്നത്. കൂടാതെ ജ്യോതിഷപരമായിട്ട് നോക്കിക്കാണുന്ന സമയത്ത് ശുക്രഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ പറയുന്ന പെരുംജീരകം എന്ന് പറയുന്നത്. ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ശുക്രൻ എന്ന് പറയുന്ന ആരാണ്? ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന, ഭാഗ്യാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്ന, സൗഭാഗ്യവും സമ്പത്തും മഹാഭാഗ്യവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന ഗ്രഹമാണ്. ആ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട വസ്തുവാണ് ഈ പെരുംജീരകം എന്ന് പറയുന്നത്. കൂടാതെ രാഹുകേതു ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനും പണത്തിൻ്റെ മന്ദത നമ്മളുടെ ജീവിതത്തിലുണ്ട്, പണം വരാനുള്ള പ്രയാസം കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ പ്രയാസത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനും കഴിയുന്ന വസ്തുവാണ് ഈ പറയുന്ന പെരുംജീരകം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കർമ്മം, ഞാനിന്ന് പറഞ്ഞു തരുന്ന കർമ്മം ചെയ്യാനായിട്ട് ആകെ ആവശ്യമുള്ളത് എന്ന് പറയുന്നത് കുറച്ച് പെരുംജീരകവും കുറച്ച് നാണയവുമാണ്. ഇതെല്ലാവരുടെയും വീട്ടിൽ കാണും. പെരുംജീരകം നമ്മളുടെ അടുക്കളയിൽ വാങ്ങി വെച്ചിട്ടുണ്ടാകും. നാണയം എന്ന് പറയുന്ന ഒരു പത്തോ പതിനഞ്ചോ നാണയത്തുട്ടുകൾ, പത്തോ ഇരുപത് രൂപ ചില്ലറ മാറി ഒരു പത്ത് പതിനഞ്ച് നാണയം മാത്രമാണ്. പത്ത് മുതൽ പതിനഞ്ച് വരെ പത്തോ പതിനഞ്ചോ നാണയം എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്.
അപ്പം നമുക്ക് വേണ്ടത് കുറച്ച് നാണയം, കൂടാതെ നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഈ പെരുംജീരകമാണ്. അപ്പം ഇത് രണ്ടും മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ വളരെ ശക്തിയുള്ള ഏറ്റവും ഐശ്വര്യം നൽകുന്ന ഈ ഒരു കർമ്മം ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്നത്. ഇത് ചെയ്യാൻ ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചയാണ്. മറ്റു ദിവസങ്ങൾ ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല, പക്ഷേ വെള്ളിയാഴ്ച ചെയ്താലാണ് അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു പൂർണ്ണ ശക്തിയോടുകൂടി നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പൂർണ്ണ പവറോടുകൂടി ചെയ്യാനായിട്ട് വെള്ളിയാഴ്ച ദിവസം ചെയ്യുക എന്നുള്ളതാണ്. വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മിക്കും ശുക്രഭഗവാനും ഒരുപോലെ പ്രധാനപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അപ്പം വെള്ളിയാഴ്ച ദിവസം ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു ചെറിയ ചെപ്പിലോ ജീരകം അത്യാവശ്യം എടുക്കുക. ജീരകം എന്ന് പറയുമ്പോൾ ഒരു പിടിയോ അല്ലെങ്കിൽ ആ ഒരു ചെറിയ പാത്രത്തിലോ ഒരു ജീരകം നമുക്കിത് അവിടെ കാണിച്ചിട്ടുള്ള പോലെ ജീരകം എടുക്കാവുന്നതാണ്. രണ്ടാമതായിട്ട് ചെറിയൊരു തുണിയിൽ അല്ലെങ്കിൽ ഒരു ഒരു തുണി വിരിച്ചിട്ട് ആ തുണിയിൽ കുറച്ച് നാണയം കൊണ്ടുവന്ന് വെക്കുക എന്നുള്ളതാണ്. നാണയം എന്ന് പറയുമ്പോൾ ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ, ഏത് നാണയം വേണമെങ്കിലും ആവാം. ഏത് രാജ്യത്തെ നാണയം വേണമെങ്കിലും ആകാം. നിങ്ങൾ അന്യ രാജ്യത്തൊക്കെ ഇരുന്ന് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ നാട്ടിലെ നാണയം കൂടി എടുക്കാവുന്നതാണ്. അപ്പോൾ ആ നാണയമാണ് രണ്ടാമതായിട്ട് വേണ്ടത്. ഇത് രണ്ടും എടുത്തതിന് ശേഷം ആ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തുന്നതിൻ്റെ മുമ്പിലായിട്ട് വന്നിരിക്കാം. നമ്മളെല്ലാവരും വീട്ടിൽ നിലവിളക്ക് കൊളുത്തുന്നവരാണ്. വെള്ളിയാഴ്ച ദിവസം സന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ആ നിലവിളക്കിൻ്റെ മുന്നിലേക്ക് ഈ ജീരകവും ആ നാണയവും കൊണ്ടുവന്നിരിക്കുന്ന നാണയവും കൊണ്ടുവന്ന് വെക്കുക. വെച്ചതിന് ശേഷം രണ്ട് കൈയും കൂപ്പിക്കൊണ്ട് ആ നിലവിളക്കിന് മുന്നിൽ ഇരുന്നു കൊണ്ട് രണ്ട് കൈയും കൂപ്പിക്കൊണ്ട് മഹാലക്ഷ്മി ദേവിയെ മനസ്സിലൊന്ന് പ്രാർത്ഥിക്കുക. മഹാലക്ഷ്മി അമ്മയെ ഒന്ന് ആ മനോഹരമായിട്ടുള്ള മഹാലക്ഷ്മി ദേവി നമുക്ക് ധനവർഷം ചൊരിയുന്ന ആ രൂപം ഒന്ന് മനസ്സിൽ സങ്കല്പിച്ച് മഹാലക്ഷ്മി ദേവി ആദ്യമേ തന്നെ ഒന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ പ്രാർത്ഥിച്ചാൽ മതി. നാമം ചൊല്ലി പ്രാർത്ഥിക്കണമെന്നില്ല. നിങ്ങൾ മഹാലക്ഷ്മി അമ്മയുടെ പേരെടുത്ത് പറഞ്ഞ് ചൊല്ലി പ്രാർത്ഥിച്ചുകൊള്ളുക. അതോടൊപ്പം നിങ്ങൾക്ക് ഓം മഹാലക്ഷ്മി നമ മന്ത്രം ചൊല്ലാൻ പറ്റുമെങ്കിൽ അത് ചൊല്ലിക്കൂടെ പ്രാർത്ഥിച്ചോളൂ. ഇന്ന ഇത്ര തവണ ഇന്നതൊന്നും ഒന്നുമില്ല. മഹാലക്ഷ്മി ദേവി ആദ്യം തന്നെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്ന ആ ജീരകം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നില്ലേ, ആ ജീരകം നിങ്ങളുടെ വലത് കൈവെള്ളയിലേക്ക് അത് പിടിച്ചെടുക്കുക. അത് മൊത്തമായിട്ട് വലത് കൈവെള്ളയിലേക്ക് എടുക്കുക. ആ ജീരകം വലത് കൈവെള്ളയിൽ വെച്ചുകൊണ്ട് ആ നിലവിളക്കിനെ മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞുകൊണ്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലുക. മന്ത്രം എങ്ങനെയാണ്? ഓം അശ്വധ്വജായ വിദ്മഹേ ധനുർഹസ്തായ ധീമഹി തന്നോ ശുക്രപ്രചോദയ. എങ്ങനെയാണ്? ഓം അശ്വധ്വജായ വിദ്മഹേ ധനുർഹസ്തായ ധീമഹി തന്നോ ശുക്രപ്രചോദയ എന്ന് കയ്യിൽ ആ ജീരകം വെച്ചുകൊണ്ട് ആ നിലവിളക്കിനെ മൂന്ന് പ്രാവശ്യം ഒഴിയുക.
ഉഴിഞ്ഞതിന് ശേഷം ആ മൂന്ന് പ്രാവശ്യം ഉഴിയുമ്പോഴും ഓരോ തവണയും ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം ഉഴിയാൻ. ഓം അശ്വധ്വജായ വിദ്മഹേ ധനുർഹസ്തായ ധീമഹി തന്നോ ശുക്ര പ്രചോദയ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രാവശ്യം ഒഴിയുക, വീണ്ടും മന്ത്രം ചൊല്ലുക, രണ്ടാമത്തെ പ്രാവശ്യം വിളക്കിനെ ഒഴിയുക, മൂന്നാമത്തെ പ്രാവശ്യം മന്ത്രം ചൊല്ലിക്കൊണ്ട് വിളക്കിനെ ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം അത് ഒരു തുണിയിലേക്കോ അല്ലെങ്കിൽ അവിടെ ഒരു താലത്തിലേക്കോ വെക്കുക. വെച്ചതിന് ശേഷം ആ നാണയം വെച്ചിരിക്കുന്നില്ലേ, പത്തോ പതിനഞ്ചോ നാണയം, അത് നിങ്ങളുടെ കൈപ്പിടിയിലേക്ക് ഒതുക്കുക, വലത്തെ കൈയിലേക്ക് വെച്ച് അതും ഇതുപോലെ തന്നെ നിലവിളക്കിനെ ഉഴിഞ്ഞ് നിങ്ങൾ മൂന്ന് പ്രാവശ്യം നിലവിളക്കിനെ ഉഴിഞ്ഞ് ഇതേ മന്ത്രം ചൊല്ലി കയ്യിലേക്ക് ആ ജീരകം വെച്ചിരിക്കുന്ന താലത്തിലേക്ക് അല്ലെങ്കിൽ ജീരകം വെച്ചിരിക്കുന്ന ആ തുണിയിലേക്ക് വെക്കുക. വെച്ചതിന് ശേഷം അതൊരു പാക്കറ്റായിട്ട്, അതായത് പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ തുണി കൊണ്ടോ ഈ നാണയവും ജീരകവും ഒന്നിച്ച്, അതായത് രണ്ടും മിക്സ് ചെയ്തുകൊണ്ട് നാണയവും ജീരകവും മിക്സ് ചെയ്ത് ഒരു ചെറിയ കിഴി പോലെ, അത് പേപ്പറിൻ്റെ കിഴിയാകാം തുണി കൊണ്ടുള്ള കിഴിയാകാം, ഒരു കിഴി പോലെ കെട്ടിയിട്ട് നിങ്ങളുടെ വീട്ടിലോ അലമാരയിലെ അരം അതായത് നിങ്ങളുടെ വീട്ടിലെ അലമാരയിലോ പേഴ്സിലോ പണം സൂക്ഷിക്കുന്ന മേശയിലോ എവിടെയാണ് പണം വെക്കുന്നത് അവിടെ കൊണ്ടുപോയി വെക്കുക. വെച്ചതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞ് കഴിയുമ്പം, വെച്ചിട്ട് രണ്ടാഴ്ച, അതായത് നമ്മൾ ഈ കർമ്മം ഈ വെള്ളിയാഴ്ചയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച, അതിൻ്റെ അടുത്ത വെള്ളിയാഴ്ച, ആ രണ്ട് വെള്ളിയാഴ്ച കഴിഞ്ഞ് കഴിയുമ്പം അതിനടുത്ത ഏതെങ്കിലും ഒരു ദിവസം ഈ വെച്ചിരിക്കുന്ന പൊതി പോയി എടുത്തിട്ട് ആ ജീരകം നിങ്ങളുടെ വീട്ടിലെ അടുപ്പിലോ അല്ലെങ്കിൽ എവിടെങ്കിലും തീ കൂട്ടി അതിലോ ഇട്ട് കത്തിക്കുക. ആ നാണയം നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഏതെങ്കിലും ഒരു ദേവീ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അവിടെ നടയ്ക്കൽ, അവിടെ കാണിക്ക വഞ്ചിയിൽ അല്ലെങ്കിൽ ഭണ്ഡാരത്തിൽ ആ പൈസ ഇട്ട് അവിടുത്തെ ദേവിയെ തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല സാമ്പത്തിക ദുരിതങ്ങളും തീരും. ശുക്രഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും, മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും. സകല നെഗറ്റീവ് എനർജിയും ജീവിതത്തിൽ നിന്ന് പോകും. ജീവിതത്തിൽ വെച്ചടി വെച്ചടി സാമ്പത്തിക ഉയർച്ച വന്നു ചേരുന്നതായിരിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കൃത്യമായിട്ട് നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഫലം കിട്ടുന്ന കാര്യമാണ്, സത്യമുള്ള കാര്യമാണ്. അപ്പം ഇത് തീർച്ചയായിട്ടും ചെയ്യാം. ആ പൊതിയുന്ന തുണി എവിടെങ്കിലും കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ പേപ്പർ കളഞ്ഞാൽ മതി. അതിനെ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ഇത്രയും ചെയ്ത് നിങ്ങൾ നോക്കൂ, രണ്ടാഴ്ച കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള മാറ്റം ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായം ഉപയോഗപ്പെടുത്തിയത്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് മനസ്സിൽ തട്ടി പറഞ്ഞുകൊള്ളുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.